സ്കൂളിന് സമീപത്തെ കോൺക്രീറ്റ് ചുറ്റുമതിൽ തകർന്നു വീണ സംഭവം തിരൂർ തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. നിലവിൽ ചുറ്റുമതിൽ ഏറെ അപകടാവസ്ഥയിലാണുള്ളത്. ചുറ്റുമതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കുന്നതിനുള്ള അനുമതിക്കായി കലക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും അടിയന്തരമായി തന്നെ ഇതിന് പരിഹാരം കാണുമെന്നും തിരൂർ തഹസിൽദാർ എസ് ഷീജ പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് താനാളൂർ കേപ്പുരം പുത്തൻതെരു എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കോൺക്രീറ്റ് ചുറ്റുമതിൽ തകർന്നു വീണത്. താനൂർ കേപ്പുരം പുത്തൻതെരു എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കോൺക്രീറ്റ് ചുറ്റുമതിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ തകർന്നു വീണത്. സ്കൂളിലേക്ക് കുട്ടികൾ കടന്നു വരുന്ന ഭാഗത്തെ മതിലാണ് തകർന്നു വീണത്. രാത്രിയായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇക്കാര്യത്തിൽ ഇടപെടലുണ്ടായത്. തിരൂർ തഹസിൽദാർ എസ് ഷീജയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ സന്ദർശനം നടത്തി.
ഇദ്ദേഹം വെച്ചാന്നാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മതിൽ കെട്ട് നിങ്ങൾ എനിക്ക് നഷ്ടമാണ്, വീണ്ടും മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വെട്ടാൻ വെച്ചാണ്. അല്ല, ശനി ഞായർ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യും? ഇപ്പം ഈ ആഴ്ചയിൽ വരാൻ പറ്റിയില്ല, അടുത്ത ആഴ്ച പൊളിക്കാന്നാണ്, ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും.
ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ രമേശ് കുമാർ ഇക്കാര്യത്തിൽ ഇടപെടുകയും ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടറുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. തലനാരിഴക്കാണ് അപകടം ഒഴിവായത്. മതിലിന്റെ ബാക്കി ഭാഗങ്ങളും ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. സ്ഥലം ഉടമയോടും പഞ്ചായത്തിലും പലതവണ പരാതിപ്പെട്ടുവെങ്കിലും കാര്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്ന പരാതിയും ഉയർന്നിരുന്നു. അപകടാവസ്ഥയിൽ തന്നെയാണ് ചുറ്റുമതിലുള്ളതെന്നും എത്രയും വേഗം പൊളിച്ചു നീക്കുന്നതിനുള്ള അനുമതിക്കായി കളക്ടർക്ക് റിപ്പോർട്ട് വേഗത്തിൽ തന്നെ നൽകുമെന്നും തഹസിൽദാർ എസ് ഷീജ പറഞ്ഞു.
പുത്തൻതെരു എ എൽ പി സ്കൂളിൻ്റെ മതിലിടിഞ്ഞ സംഭവം ഇന്നലെ കളക്ടറേറ്റിൽ നിന്ന് ഡി എം ഡെപ്യൂട്ടി കളക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ സ്ഥലം സന്ദർശിക്കാനിടയായത്. അപ്പോൾ വന്നപ്പോൾ ഈ അപകടാവസ്ഥയുള്ളത് ഇനിയും തീർത്ത് ഈ മതിൽ പൊളിച്ചില്ലെങ്കിൽ ഇനി അപകടം തീർത്ത് സംഭവിക്കുമെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് തന്നെ പിന്നെ ദുരന്ത നിവാരണ നിർദ്ദേശങ്ങളിൽ ഇത് പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിന് തന്നെ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കുന്നതാണ്. അവിടുന്ന് അനുവാദം കിട്ടിയാൽ ഇവർക്ക് മതിലിന് പൊളിക്കാനുള്ള അനുവാദം തരണമെന്ന് തന്നെ ഉറപ്പ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. എത്രയും വേഗം നടപടി സ്വീകരിക്കും.
ചുറ്റുമതിൽ അപകടാവസ്ഥയിലുള്ളതെന്ന് ബോധ്യമായെന്നും എത്രയും പെട്ടെന്ന് പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും താനൂർ എ ഒ ശ്രീജ പറഞ്ഞു.
പുത്തൻതെരി എം എൽ പി സ്കൂളിലെ അപകടാവസ്ഥയുള്ള മതിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണു എന്നുള്ളത് ഒരു അറിവ് കിട്ടിയ അടിസ്ഥാനത്തിൽ സ്കൂളിൽ വന്ന് നോക്കിയ സമയത്ത് വളരെ അപകടകരമായ രീതിയിലാണ് അതുള്ളതെന്ന് കാണുകയുണ്ടായി. അപ്പം സ്കൂൾ അധികൃതർ പല പ്രാവശ്യം ആ സ്വകാര്യ വ്യക്തിയുടെ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് വേണ്ട രീതിയിൽ പരിഗണിക്കാതെ ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുത്തതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായ സ്ഥിതിക്ക് ഇനി ബാക്കി ഭാഗവും വളരെ ഗുരുതരമായിട്ടുള്ള അപകട അവസ്ഥയിലാണുള്ളത്. അത് എത്രയും പെട്ടെന്ന് ഇന്ന് ഉച്ചയാകുമ്പോൾ തന്നെ അത് പൊളിച്ചു നീക്കണം എന്ന് നമ്മൾ തഹസിൽദാരോടും ഇവിടെ വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി ഒക്കെ ഉണ്ടായിരുന്നു, അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കലക്ടർക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് കലക്ടറുടെ പെർമിഷൻ വാങ്ങിയിട്ട് എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു നീക്കാം എന്ന ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും ഈ ഒരു അപകടാവസ്ഥ മാറ്റും. ഇവിടെ ഇത് പൊളിച്ചു മാറ്റി കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസ്രീൻ, ഷബ്ന ആഷിഖ്, disaster management deputy tahsildar T Jalaja, Tanalur village officer Rafeeq, clerk Raveendran, school P T A ഭാരവാഹികളും സ്ഥലത്തെത്തി.